പഴയ ഭക്ഷണം പിറ്റേ ദിവസം ചൂടാക്കി ഉപയോഗിക്കുന്നത് നമ്മൾ പലരുടെയും ശീലമാണ്. എന്നാൽ ചില ഭക്ഷണങ്ങൾ ഇങ്ങനെ ചൂടാക്കി കഴിക്കുന്നത് ഭക്ഷണത്തെ വിഷതുല്യമാക്കാൻ കാരണമാകും. ഇത് പലതരം രോഗങ്ങൾ പിടിപെടാനും കാരണമായേക്കാം. രണ്ടാമത് ഒരിക്കൽ കൂടി ചൂടാക്കിയാൽ വിഷതുല്യമാകുന്ന 9 ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. 1. കൊഴുപ്പില്ലാത്ത പാൽ. കൊഴുപ്പില്ലാത്ത പാല് വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് നല്ലതല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ഉരുളക്കിഴങ്ങ്. വളരെ പോഷക ഗുണമുള്ള ഒന്നാണ് ഉരുളക്കിഴങ്ങ്. എന്നാൽ ഉരുളക്കിഴങ്ങ് സാധാരണ ഊഷ്മാവിൽ ഏറെ നാൾ വെക്കുന്നതും രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. ഭക്ഷ്യ വിഷബാധയ്ക്ക് വരെ ഇത് കാരണമായേക്കാം. കോഫി വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് നമ്മളെല്ലാവരുടെയും പതിവാണ്. എന്നാൽ ഇത് ചിലപ്പോഴെങ്കിലും ഭക്ഷ്യ വിഷബാധയ്ക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും കാരണമാകും. വലിയ അളവിൽ അയണും നൈട്രേറ്റും അടങ്ങിയിട്ടുള്ള ചീര രണ്ടാമത് ചൂടാക്കിയാൽ നൈട്രേറ്റ് നൈട്രൈറ്റായി മാറുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. ഒരു കാരണവശാലും മുട്ടയും രണ്ടാമത് ചൂടാക്കരുത്. എന്തെന്നാൽ മുട്ടയിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ വീണ്ടും ചൂടാക്കുമ്പോൾ വിഷകരമായി മാറുകയും ദഹന വ്യവസ്ഥയെ തകരാറിലാക്കുകയും ചെയ്യും. ചിക്കനിൽ അമിതമായി പ്രോട്ടീൻ ഘടകം ഉള്ളതിനാൽ ഒരിക്കൽ വേവിച്ച ചിക്കൻ രണ്ടാമത് വേവിച്ചു കഴിച്ചാൽ ദഹനക്കേടും വയറിന് പ്രശ്നവും ഉണ്ടാകും. ഒരു ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുമിൾ വീണ്ടും ചൂടാക്കുകയും ചെയ്യരുത്. വീണ്ടും ചൂടാക്കുമ്പോൾ കുമിൾ വിഷകരമായി മാറും. എണ്ണ രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കാൻ ഒരിക്കലും പാടില്ല. ഇത് ക്യാൻസറിന് കാരണമായേക്കാം. ചോറ് പിറ്റേ ദിവസം ചൂടാക്കി ഉപയോഗിക്കുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇങ്ങനെ രണ്ടാമത് ചൂടാക്കുമ്പോൾ ചോറും വിഷകരമായി മാറാൻ സാധ്യതയുണ്ട്. ഇത് വയറ് കേടാകാൻ ഇടയാക്കും. ചീരയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ധാരാളം നൈട്രേറ്റ് അടങ്ങിയ ഭക്ഷണമാണ് ബീട്രൂട്ട്. ചൂടാക്കുമ്പോൾ ഈ നൈട്രേറ്റ് വിഷകരമായ നൈട്രേറ്റായി മാറും. ഇതും ആരോഗ്യത്തിന് ദോഷം ചെയ്യും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.